ഞാനും ഓമിക്കുട്ടനും കൂടെയായിരുന്നു യാത്ര. ജനശതാബ്ദിയിലായിരുന്നു. ഇനി അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. ഇറങ്ങിയത് മാത്രമേ അറിയാവൂ. അവിടെ ചെന്ന ഉടനെ തന്നെ ഷൂട്ടിങ്ങായിട്ട് ചാനലുകാരുടെ കുറേ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വന്നു. ചാനലിനോ യൂട്യൂബിനോ ഇൻസ്റ്റാഗ്രാമിനോ അങ്ങനെ കുറേ കാര്യം കരിച്ച ട്രിവാൻഡ്രത്തു നിന്ന് ഞാനാണ് പോയത്. അപ്പോൾ 9:15 തന്നെ അവിടെ എത്തി. അത് കഴിഞ്ഞിട്ട് അവരുടെ മുന്നിലായിരുന്നു 12 മണി വരെയും. ഇവിടുന്ന് പോയപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കാണ്ട് വെളുപ്പിനെ തിരിച്ചതല്ലേ, അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടുന്ന് തന്നെ ഭക്ഷണം കഴിച്ചു, ഞാനും ഓമിക്കുട്ടനും. 1 മണിക്ക് തന്നെ അനൗൺസ്മെൻറ്റ് വന്നു. മത്സരം 2 മണി മുതൽ 5 മണി വരെയായിരുന്നു. അപ്പോൾ ഞാനിവിടുന്ന് ട്രിവാൻഡ്രത്ത് ഞാൻ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. 2500-ൽ പരം ആൾക്കാരിൽ നിന്നാണ് ട്രിവാൻഡ്രത്തിൽ നിന്നിട്ട് 3 പേരെ, 15 പേരെ സെലക്ട് ചെയ്ത്, ആ 15 പേരിൽ സെമി ഫൈനൽ 3 പേരെ സെലക്ട് ചെയ്ത് അതിൽ ഞാനുണ്ടായിരുന്നു. അവിടുന്നാണ് ഞാൻ ഫൈനലിലേക്ക് വന്നത്. ഫൈനലിൽ 15 പേരുണ്ടായിരുന്നു. ട്രിവാൻഡ്രം തൊട്ട് കാസർഗോഡ് വരെയുള്ള 15 പേരാണ്. 15 പേരിൽ ഞാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ മത്സരം തുടങ്ങി. മത്സരത്തിനുള്ളിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള വിഭവങ്ങൾ തന്നെ ഉണ്ടാക്കാം. അപ്പം ഞാൻ കുറേ 2019 വനിതയിൽ ഫൈനൽ വരെ പോയതാണ്. പിന്നെ ജോലി റിസൈൻ ചെയ്ത് കഴിഞ്ഞ ശേഷം ഹോസ്പിറ്റലിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു. ജോലിയെല്ലാം റിസൈൻ ചെയ്ത് കഴിഞ്ഞ ശേഷം ഫുഡിൻ്റെ കോവിഡും പിന്നെ ഷെഫായിട്ട് തന്നെ ടെക്നോ പാർക്കിൽ ഷെഫായിട്ടൊക്കെ ഓൺലൈനിൽ കൂടി കയറി. പിന്നെ ആയുർവേദിക് പ്ലാന്റ്സും അതിൻ്റെയും ഇതിൻ്റെയും പുറകെ യൂട്യൂബ് ചാനലും അങ്ങനെയൊക്കെ അങ്ങ് നടന്നെങ്കിലും ഭക്ഷണം ആണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത്. അതിനിടയിലാണ് 2021 ഒരു വലിയൊരു ട്രാജഡി ലൈഫിലുണ്ടായത്. അത് മോളെ കൊണ്ട് മോൾക്ക് പറ്റിയ ഒരു അവസ്ഥയായിരുന്നു. ഇനി അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. കുഞ്ഞ് തന്നെയാണ് പറഞ്ഞു, അമ്മ ഇനി ഇപ്രാവശ്യം പോവാതിരിക്കരുത്, 2 വർഷം അമ്മ പോവാണ്ടിരുന്നു. പിന്നെ അവളുടെ നിർബന്ധത്തിനാണ് ഞാൻ ഇപ്രാവശ്യം മത്സരത്തിന് അയച്ചത് തന്നെ അവളുടെ നിർബന്ധപ്രകാരമായിരുന്നു. വർഷമായിട്ട് ഒരു ബന്ധം, ഹോസ്പിറ്റൽ ലൈഫ് മാത്രമാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. എല്ലാത്തിൽ നിന്നിട്ടും ടച്ചൊക്കെ വിട്ടങ്ങ് മാറി നിൽക്കുമായിരുന്നു. പക്ഷേ വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പ് പോലെ വീണ്ടും ഒന്നേന്ന് എല്ലാത്തിൽ നിന്നും ഇറങ്ങി. മോൾക്ക് അസുഖമില്ല എന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് സമാധാനമായി. ഇനി എനിക്ക് പഴയ പോലെ എല്ലാത്തിനും ഇറങ്ങാം എന്ന് വിചാരിച്ചു. എന്തായാലും ഒരു ജോലിയിൽ വീണ്ടും പ്രവേശിക്കാനുള്ളൊരു മാനസികാവസ്ഥയില്ല. കാരണം എനിക്ക് അവളെ നല്ലോണം കെയർ ചെയ്യണം. അവൾ നടന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനിയുണ്ട്. അവളുടെ സംസാരത്തിൽ പകുതി ഭാഗം തിരിച്ചു വന്നിട്ടില്ല. അപ്പം സംസാരിക്കുന്നുണ്ട്, പക്ഷെ പകുതി ഭാഗം സംസാരം തിരിച്ചു വന്നിട്ടില്ല. അപ്പം അവളുടെ കൂടെ ഇരുന്നാൽ മാത്രമേ എനിക്ക് അവളെ കെയർ ചെയ്യാൻ പറ്റുള്ളൂ. ഭൂമിയിൽ നമുക്കായിട്ടൊന്നുമില്ല, ഉള്ളതാകെ നമ്മുടെ ചോരാന്ന് പറയുന്നത് നമ്മുടെ മക്കൾ മാത്രമാണ്. തുടങ്ങി അതിനുള്ളിൽ കലേഷ് വന്നു. കലേഷ് കുറേ ഫുഡിനെ കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ ഒത്തിരി അവൻ സംസാരിക്കാറുണ്ട്. അങ്ങനെ സംസാരിച്ചു. അവൻ എൻ്റെ അടുത്ത് വന്നു, ആ ചേച്ചി ചേച്ചി പ്രാവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാനുണ്ട്. ആ അപ്പോൾ ചേച്ചി, അപ്പോൾ അവിടെ നിന്ന് തന്നെ കലേഷ് പറഞ്ഞായിരുന്നു, ചേച്ചി ഒത്തിരി വീണ്ടും ചേച്ചി ഉയർത്തെഴുന്നേറ്റ് വീണ്ടും വന്നിരിക്കുന്നു, ഫുഡാണ് ചേച്ചിയുടെ ഏറ്റവും വലിയ ഇഷ്ടമുള്ള കാര്യം എന്നൊക്കെ. അപ്പം കലേഷിനെ എനിക്ക് നേരത്തെ അറിയാം, അവനറിയാം ഫുൾ മോളുടെ പ്രശ്നങ്ങളെല്ലാം അവനറിയാവുന്നുള്ളതാണ്. അങ്ങനെയൊക്കെ പോയി. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവൻ സംസാരിച്ചു, ഓരോ നാടിനെക്കുറിച്ചും ഓരോ നാട്ടിലെ ഭക്ഷണത്തെക്കുറിച്ചും ഒക്കെ അനൗൺസ് ചെയ്തു. പിന്നെ ഒരു കാര്യം എനിക്കൊരിക്കലും കിട്ടുന്ന ഒരു പ്രതീക്ഷയില്ലായിരുന്നു. കാരണം വെച്ചാൽ എപ്പോഴും കൊണ്ടുവന്നത് മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്. അവരോളം ഭക്ഷണം ഉണ്ടാക്കാൻ കഴിവുള്ള ആരും ഞാൻ എൻ്റെ അറിവിൽ ആരുമില്ല. കാരണം വെച്ചാൽ ഇപ്പം നമ്മളൊക്കെ വെച്ചാൽ അവിയൽ, സാമ്പാർ ഇങ്ങനെ വെജിറ്റേറിയൻ ഫുഡിനും പിന്നെ മീൻ ഇതൊക്കെ പറ്റും. പക്ഷേ അവരെന്ന് പറയുന്ന മട്ടനും ചിക്കനും പലതരം സഡൻ പെട്ടെന്ന് പെട്ടെന്ന് അവരെ കൊണ്ട് ഫുഡ് ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അവർക്ക് പ്രത്യേകം ദൈവം അനുഗ്രഹിച്ചു കൊടുത്തൊരു ഇതാണ്, ദാനമാണ് ഈ ഭക്ഷണം ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ. അപ്പം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ സമീപത്തിരിക്കുന്നവരെല്ലാവരും മട്ടൻ, ചിക്കൻ അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ഞാനും ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. അപ്പം ഒരിക്കലും അവരോളം വെല്ലാൻ പറ്റുന്ന ബിരിയാണി എനിക്ക് ഉണ്ടാക്കാനേ അറിയില്ല. ഞാൻ ബിരിയാണി ഉണ്ടാക്കും എൻ്റെ ഇഷ്ടപ്രകാരം, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കും. പക്ഷേ ഇപ്രാവശ്യം വീട്ടിൽ നിന്നൊരു പരീക്ഷണമോ ഒന്നുമില്ല. ജസ്റ്റ് കുറച്ച് കാന്താരി മുളകും കുറച്ച് ചിക്കനും മില്ലറ്റും ഇത്രയും മാത്രമാണ് എൻ്റെ മനസ്സിനകത്ത് ഉണ്ടായിരുന്നത്. കാരണം കിട്ടൂല, എത്രയോ വർഷം കൊണ്ട് എനിക്കറിയാമെന്നുള്ളതാണ്, കിട്ടത്തില്ല. കാരണം ട്രിവാൻഡ്രത്ത് നിന്ന് എൻ്റെ അറിവിൽ ആർക്കെങ്കിലും കിട്ടുമോയെന്ന് എനിക്കറിയില്ല. 13 വർഷമായിട്ട് വനിതയുടെ പാചകറാണി മത്സരം നടക്കുന്നുണ്ട്. എപ്പോഴും പോവാറില്ല. 2019 ഫസ്റ്റ് ടൈം പോയത്. കരിച്ച ജോലിയുണ്ട്, ജോലിക്ക് പോകണം, മക്കളെ നോക്കണം, ബാക്കി ഒരു 1000 പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം നോക്കാൻ നടക്കണം. പിന്നെ ചെടികൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്, എല്ലാവരുടെ ആവശ്യങ്ങൾക്കും ഓടണം, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പിന്നെ അതിനിടയിൽ ഭക്ഷണത്തിനെ കുറിച്ച് പിന്നെ ഞാൻ എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എൻ്റെ അമ്മൂമ്മ നല്ലോണം ഭക്ഷണം ഉണ്ടാക്കുമായിരുന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം. അമ്മൂമ്മയുടെ കയ്യിൽ നിന്നാണ് ഞാൻ ഈ പാചകം എന്ന് പറയുന്നത് പഠിക്കുന്നത്. അങ്ങനെ ഞാൻ 10ാം ക്ലാസ്സിൽ, അതായത് എൻ്റെ ഒരു 14ാമത്തെയോ 13ാമത്തെയോ വയസ്സിൽ ട്രിവാൻഡ്രം VJT ഹാളിൽ വെച്ച് ഫസ്റ്റ് ഞാൻ പാചക മത്സരത്തിന് പോകുന്നുണ്ട്. അന്ന് എനിക്ക് കിട്ടിയത് കുറേ സാമ്പാർ പൗഡർ, രസപ്പൊടി, നോട്ട്ബുക്ക്, പേന. അതൊരു ഭയങ്കര ഇതായിട്ടാണ് ഞാൻ അന്ന് അതിനെ കണ്ടിരുന്നത്. പക്ഷേ പിന്നെ കുറേ ടച്ചൊക്കെ വിട്ടു, കല്യാണം, കുട്ടികൾ, ഇങ്ങനെ ജോലി, അതിൻ്റെ പുറകെ ഓടിക്കൊണ്ടേ നടന്നു.
ഈ പിന്നെ 2019-ൽ ജസ്റ്റ് എൻ്റെ ചേച്ചിയുടെ മോനാ പറഞ്ഞ, കുഞ്ഞെ കുഞ്ഞ് ഒന്ന് ആപ്ലിക്കേഷൻ കൊടു കുഞ്ഞെ, കുഞ്ഞിക്ക് ഉറപ്പായിട്ടും കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഫസ്റ്റിൽ ഞാൻ വനിതയ്ക്കായിട്ട് അയക്കുന്നത്.
നമസ്കാരം കൂട്ടുകാരെ എന്ന് പറഞ്ഞിട്ട് വളരെ കുറച്ചു കാലം മുമ്പ് നമ്മുടെയൊക്കെ ഹൃദയം കീഴടക്കിയ, ഒരു നിർവാണയിലൂടെ ലോകം കീഴടക്കിയ, ഇപ്പോ 50-ലധികം ബ്രാഞ്ചുകളുമായി നിൽക്കുന്ന RCPയുടെ സാരഥി ഷെഫ് പിള്ളയെ ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പോ മൂന്ന് അതികായന്മാരാണ് ഇന്നത്തെ പാചകറാണി. നമ്മൾ ശരിക്കും വനിത അഹങ്കാരത്തോടു കൂടി പറയും, ഇതിലും വലിയ ടീം ഇനി കിട്ടാനില്ല. അത്രയും ബെസ്റ്റ് ടീമാണത് മാറ്റുരയ്ക്കാൻ പോകുന്നത്. എന്താണ് നമ്മുടെയൊക്കെ രസമുകുളങ്ങളിൽ ബട്ടർഫ്ലൈ, നമ്മുടെ വനിതാ പാചകറാണിയുടെ കുക്കിംഗ്, 13ാമത് വനിതാ പാചകറാണിയുടെ കുക്കിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. മുഴുവൻ പേരും അരമണിക്കൂർ മുമ്പ് തീർന്നവരുണ്ട്. 10 മിനിറ്റ് കടുത്ത മത്സരങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏവരും ഇങ്ങനെ ടേബിൾ റെഡിയാണ്. എല്ലാവരും റെഡിയല്ലേ? എല്ലാവരും സെറ്റ് അല്ലേ? നമ്മുടെ കൗണ്ട് ഡൗൺ തുടങ്ങാണ്. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Time out!
Kochi, Kozhikode മൂന്ന് സ്ഥലങ്ങളിലായി മത്സരിച്ചു. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച 15 പേരാണ് ഇവിടെ മത്സരിച്ചിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും മികച്ച ജഡ്ജസിനെ നമുക്ക് ലഭിച്ചു. നിങ്ങളെല്ലാവരും ടെൻഷനിലായിട്ട് ഇരിക്കുകയാണെന്ന് അറിയാം. ഞാൻ കൂടുതൽ പറയുന്നില്ല. മൈക്ക് കലേഷിന് തന്നെ ഹാൻഡ് ഓവർ ചെയ്യാണ്. കലേഷ് ബാക്കിയെല്ലാം പറയും. കലേഷ്.
Thank you കളി ചേച്ചി. വനിതാ പാചകറാണി കേരളത്തിലെ വീട്ടമ്മമാരുടെ സുഹൃത്തും വഴികാട്ടിയാണ്, വനിതകളുടെ സുഹൃത്തും വഴികാട്ടിയാണ് വനിത. അപ്പോൾ 13 വർഷങ്ങളായിട്ട് ഇങ്ങനെ ഒരു പാചക മത്സരം സംഘടിപ്പിക്കുക, അതിന് ഏറ്റവും മികച്ച ജഡ്ജസിനെ കൊണ്ടുവരിക, യാതൊരു പരാതിയില്ലാതെ വനിതാ പാചകറാണി ഇത്രയും നാളും കടന്നെത്തിയിരിക്കുകയാണ്. ഇത് 13ാമത് സീസണാണ് വനിതാ പാചകറാണിയുടെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാചകരംഗത്ത് ഒരുപാട് സെലിബ്രിറ്റീസിനെ സൃഷ്ടിച്ചൊരു ഷോയാണ് വനിതാ പാചകറാണി എന്ന് പറയുന്നത്. ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് എന്താ പറയുക, അഭിമാനം ഉണ്ട് വനിതാ പാചകറാണിയുടെ ഈ വേദിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ. നമ്മുടെ ഇന്നത്തെ ജൂറി എന്ന് പറഞ്ഞത് ഈ കേരളത്തിൽ ഇന്ന് കിട്ടാവുന്ന ഏറ്റവും നല്ല ജൂറിയാണ്, പാനലാണ്. ഡോക്ടർ ലക്ഷ്മി മാമുണ്ട്, റഷീദ് സാറുണ്ട്, അതുപോലെ ഷെഫ് പിള്ളൈ അടങ്ങുന്ന ഒരു വൻ താരപരിവേഷമുള്ള ഷെഫ്മാരാണ് മൂന്ന് പേര്. അപ്പോൾ അവർക്കൊരു കയ്യടി കൊടുക്കാം. ഇനി നമ്മുടെ മത്സരത്തെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത് ലക്ഷ്മി മാം?
ജഡ്ജ് ചെയ്യുക എന്നുള്ളത് വളരെ ടഫായിട്ടുള്ളൊരു കാര്യമാണ്. അത് ആ ജഡ്ജസിന് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. എല്ലാവർക്കും സമ്മാനം കൊടുക്കണമെന്നുണ്ട്, പക്ഷെ അങ്ങനെ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് മാത്രം മൂന്ന് സമ്മാനത്തിൽ ഒതുക്കുകയാണ്. ആൻഡ് എക്സലൻ്റ് ആയിരുന്നു, വളരെ നല്ല പെർഫോമൻസ് ആണ്. എനിക്ക് ഒരുപാട് നല്ല അഭിപ്രായം പല കാര്യങ്ങളിലും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഏകപക്ഷീയമായിട്ട് എന്താ പറയുക, നമ്മളെല്ലാവരും തന്നെ യുനാനിമസ് ആയിട്ടുള്ളൊരു ഡിസിഷനായിരുന്നു. എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെയായിരുന്നു ഈ എന്താ പറയുക, ഫൈനൽ 1, 2, 3ക്ക്. അപ്പോൾ എന്താ പറയുക, എല്ലാവരോടും congratulations to all the participants.
Aashirvad Vanitha Pachakarani 2023, powered by RG Nallenna, cooking partner Butterfly. First runner up, any guess? പറ, ആരായിരിക്കും നമ്മുടെ രണ്ടാം സ്ഥാന വിജയി? ചെസ്റ്റ് നമ്പർ പറ, ഏതെങ്കിലും നമ്പർ പറ. 1. You are right. Second runner അപ്പിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അത് ആശീർവാദ് വനിതാ പാചകറാണി 2023, powered by RG Nallenna, cooking partner Butterfly. വനിതാ പാചകറാണി second runner up goes to chest number 5, Latha Rajesh. Latha Rajesh ആണ് സെക്കൻഡ് റണ്ണർ അപ്പ്. ഇന്നത്തെ എല്ലാവരും ചേർന്നൊരു ഗംഭീര കൈയടി ലതാ രാജേഷിന് കൊടുക്കാം. ലതാ രാജേഷ്. ഫുഡിലൂടെ പൈസ സമ്പാദിച്ച് ജീവിച്ച ആളാണ്. പ്രതിസന്ധികളിൽ തളരാതെ ഈ പാചകം കൊണ്ട് മാത്രം മുന്നോട്ട് പോയ ആളാണ്. ചെടികളും പാചകമായിട്ട് മുന്നോട്ട് പോയ ആളാണ്. ഇപ്പൊ പക്ഷേ വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുകയാണ്. ഇപ്പൊ സാഷാണ്. ആദ്യം സാഷ് ഇടുന്നത് ലക്ഷ്മി മാമാണ്. ലക്ഷ്മി മാം ഈ സാഷ് അണിയിച്ച് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ലക്ഷ്മി മാം. സർട്ടിഫിക്കറ്റ് നൽകുന്നത് ഷെഫ് പിള്ളയാണ്. ഷെഫ് പിള്ളയെ ഷെഫ് സുരേഷ് പിള്ള സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ട് ലതയെ ആദരിക്കുന്നു. ലത രാജേഷ്, എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുക്കാം. ഷെഫ് പിള്ള. ഇനി ആശീർവാദ് നമ്മുടെ പിന്നെ ബട്ടർഫ്ലൈയുടെ ഗിഫ്റ്റ് ഉണ്ട്. ഒപ്പം തന്നെ ഇതും അങ്ങ് തന്നെയാണ് കൊടുക്കേണ്ടത്. ഗിഫ്റ്റ് ബട്ടർഫ്ലൈയുടെ സമ്മാനമുണ്ട്. ചെക്കാണ്. 25,000 രൂപ ഇടയ്ക്ക് ചെക്കാണ് നൽകുന്നത്. ആശീർവാദ് വനിതാ പാചകറാണി 2023 സെക്കൻഡ് റണ്ണർ. ഇനി ബട്ടർഫ്ലൈയുടെ പ്രഷർ കുക്കറാണ് സമ്മാനമായിട്ട് നൽകുന്നത്. ബട്ടർഫ്ലൈ പ്രഷർ കുക്കർ, ഒരുപാട് പല തരത്തിലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് പ്രഷർ കുക്കറുകൾ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ടീം കൂടിയാണ് ബട്ടർഫ്ലൈ എന്ന് പറയുന്നത്.
അപ്പോൾ എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈഡി കൊടുക്കാം. ഇനി ആശീർവാദിന്റെ ഗിഫ്റ്റ് ഹാമ്പറാണ് ലതയ്ക്ക് സമ്മാനിക്കുന്നത്. ആശീർവാദിന്റെ gift hamper. Thank you so much. 25,000 രൂപയാണ് ക്യാഷ് പ്രൈസ് വാങ്ങിയത്. അതുപോലെ അതോടൊപ്പം തന്നെ ബട്ടർഫ്ലൈയുടെ പ്രഷർ കുക്കറും. എല്ലാവരും കൺഗ്രാറ്റുലേഷൻസ് പറയുകയാണ് ലതയ്ക്ക്. Latha, thank you so much. ഇനിയിപ്പോൾ ഒരു ഫോട്ടോ ഷൂട്ട് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട്
അങ്ങനെ മത്സരം അവസാനിച്ചു. ഞങ്ങളുടെ ഫുഡെല്ലാം എല്ലാവരും കഴിക്കാനായിട്ട് വന്നു. ഒരു ഫുഡ് പോലും നമ്മൾ കഴിക്കത്തില്ല, കഴിക്കാൻ പറ്റില്ല. പിന്നെ എല്ലാം ടേസ്റ്റ് നോക്കാനായിട്ട് ഒത്തിരി ആൾക്കാരുണ്ട്.
ഒരു പക്ഷേ മക്കളും ചില മക്കളൊക്കെ ആയിരിക്കും കൊണ്ടുവന്നിട്ടുണ്ടാവുക.
അവർ തന്നെ എല്ലാ ഭക്ഷണങ്ങളും കഴിച്ചു. അപ്പോൾ എല്ലാവരോടും ഒത്തിരി നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട്.
പക്ഷെ അങ്ങനെ.